ഓ, ഇപ്പോഴങ്ങ് എപ്പോഴും അമ്പലത്തിലാ.
ദേവിയെ കാണുമ്പോ ഒരു സുഖം.
ആ, ദേവിയുടെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് കൊള്ളുമ്പോഴും പറയണം സുഖമാണെന്ന്.
നല്ലതൊന്നും പറയാനില്ലയോ? ഈ വായിക്കത് നല്ലതൊന്നും വരത്തില്ലയോ?
ദൈവമേ, എൻ്റെ ഈശ്വര, നല്ലത് ചെയ്തവന് നല്ലത് വരുത്തണേ. നല്ലത് പറയട്ടെ.
ഒന്ന് പറഞ്ഞേ.
കൂടെ നടക്കുന്ന ദേവി വേറൊരു ദേവനെ കാണുമ്പോ ഈ വേടനെ ഇട്ടേച്ച് പോകരുത്.
സത്യവാ, നല്ലൊരു കുടുംബത്തിൽ ജനിക്കണമായിരുന്നു. ദൈവമേ, അടുത്ത ജന്മത്തിനെങ്കിലും ഒന്ന് മിന്നിച്ചേക്കണേ.
ഉണ്ണിമോനെ, കൂടെ നടക്കുന്നോള് കൂടുമാറി പോയാലേ അമ്പലത്തിന് പകരം ആശ്രമത്തിൽ പോയിരിക്കേണ്ടി വരും.
ആശ്രമത്തിലൊക്കെ ഇപ്പം മൊത്തം വിദേശികളാ. പോയിരുന്ന ഒരെണ്ണത്തിനെ സെറ്റ് ആക്കാം, പി ആർ ഒപ്പിക്കാം.
മോനെ, പെണ്ണ് ഗർഭിണിയാകുമ്പോ അടുക്കള വിസായിലോ ഗർഭിണ ഓ ഗർഭ ശുശ്രൂഷ വിസ അമ്മയും കൂടെ കൊണ്ടുപോകണേടാ.
എന്നിട്ട് വേണം രണ്ടുപേരെ ഞാൻ നോക്കാൻ.
അമ്മയുടെ വലിയ ആഗ്രഹമായിരുന്നു മോനെ ലണ്ടനിൽ വന്ന് ഫോറിൻ മോക്ക് പച്ചമരുന്ന് അരച്ചു കൊടുക്കാനൊക്കെ.
അമ്മ പച്ചമരുന്ന് അരച്ചു കൊടുത്താൽ കൊച്ചു പച്ചത്തെറിയായിരിക്കും പറയുന്നത്.
ഓ, നീ വിളിച്ചോണ്ട് പോടാ നിന്റെ ഫോറിൻ അമ്മായിയമ്മേ. നീ എന്താടാ അങ്ങനെ ഒരു ടോക്ക്?
മെനഞ്ഞാന്ന് കിന്നാരിയുടെ മോൾ ഇവിടെ നിൽക്കാൻ വന്നില്ലയോ? കൊച്ചു നല്ല രീതിയിൽ സംസാരിച്ചുകൊണ്ടിരുന്നയാ. ഇന്നലെ അംഗനവാടിന്ന് വിളിച്ച് കൊച്ചിനെ പുറത്താക്കിയെന്ന് പറഞ്ഞുകൊണ്ട്.
നാട്ടിൽ വളരുന്ന പിള്ളേർ നാട്ടിലെ നാല് തെറി പറയുന്നത് നാട്ടുശാസ്ത്രമാ.
അറിഞ്ഞില്ല, ആരും പറഞ്ഞുമില്ല ഇതാ നാട്ടുശാസ്ത്രത്തിലെ തെറിമുനിയെന്ന്.
മോനെ, മുഖത്തിടുന്ന എന്തുവായിരുന്നു?
അമ്മ കറ്റാർവാഴ എടുത്തിട്ടാ മതി.
ആ ഡി, അലോവേര ജെല്ല് കൃഷി ചെയ്തിട്ടാ മതി.
ഇംഗ്ലീഷേ ഉള്ളല്ലേ?
ഇപ്പൊ ഇംഗ്ലീഷേ വരുന്നുള്ളൂ വായില്ല.
തൂറാത്തവൻ തൂറുമ്പം തീട്ടം കണ്ട് ആറാട്ട്.
അയ്യോ, ഈ വാ കൊണ്ടല്ലയോടാ നീ തിന്നുന്നത്?
എന്നും ഇങ്ങനെ അങ്ങ് ഇരുന്നാ മതിയോ? ഒരു ബിസിനസ്സൊക്കെ തുടങ്ങണ്ടായോ?
അയ്യോ, ഇവിടെങ്ങും വേണ്ട ബിസിനസ്. ലോൺ അടയ്ക്കണം, പലിശ അടയ്ക്കണം, എൻ്റെ പൊന്നച്ചാ, ഇവിടെങ്ങും വേണ്ട.
ആ, എന്നാ ഞാൻ വല്ലയിടത്തും പോയി ആരുടെയെങ്കിലും കീഴിൽ അവർക്ക് വേണ്ടി പണിയെടുക്കാം. ആ,
ആ, അത് മതി മോനെ, അപ്പൊ റിസ്ക് ഇല്ലല്ലോ.
റിസ്ക്കും ഇല്ല, ലൈഫും ഇല്ല. കാലം എത്ര മാറിയാലും നിങ്ങൾക്കൊന്നും ഒരു മാറ്റവും ഇല്ല.
ഒന്നും വേണ്ട മോനെ, നമുക്ക് ലണ്ടനിൽ പോവാം.
വൈകിട്ട് കല്ലുമല ചന്തയിൽ പോയി രണ്ട് കിലോ മത്തി മേടിച്ചൊക്കെ തിന്നി.
അണ്ണാ, ബിരിയാണി വേണോ?
ഓ, എനിക്കൊന്നും വേണ്ട.
എനിക്ക് ബിരിയാണി വേണ്ട, കുപ്പി വല്ലതും വേണോ?
എന്തുവാ ഫേസ്ബുക്കിലങ്ങ് കലക്കുവാണല്ലോ, മൊത്തം ഇംഗ്ലീഷിലാ ഇപ്പൊ കമന്റ്.
ഇപ്പൊ ഫുൾ ഇംഗ്ലീഷാടാ മോനെ. അമ്മ ഓൺലൈനായിട്ട് ഇംഗ്ലീഷ് പഠിക്കുന്നുണ്ട്.
ഉണ്ടാ ആ ഫേസ്ബുക്കിലെ കമന്റ് കേൾക്കുമ്പോ അഞ്ച് വേർഡ് വരും, അതേ പിടിച്ച് ഞെക്കിയിട്ടുള്ള ഷോ ഇല്ല. ഇതല്ല അർത്ഥമല്ല അറിയാവോ?
എന്താടാ നിനക്ക് മാത്രമേ ഇംഗ്ലീഷ് പണയാൻ അറിയത്തുള്ളൂ? ഞങ്ങൾ പറഞ്ഞാൽ ശരിയാകത്തില്ലയോ?
എന്നിട്ടാ ഇൻസ്റ്റാഗ്രാമിൽ വന്ന് ഇംഗ്ലീഷിൽ കമന്റ് ചെയ്യാത്ത? അത് ഈ ലവ് ചിഹ്നവും സ്നേഹവും തീയൊക്കെയാണല്ലോ പറക്കുന്നത്.
എടാ മോനെ, നല്ല തേങ്ങ ഇട്ട് അരച്ച മാങ്ങാക്കറിയുണ്ട്, വേണോ?
അടവൊന്നും ഇങ്ങോട്ട് എടുക്കണ്ട, കാര്യം പറ. ആ, നാണം കണ്ടില്ലയോ? ഒറ്റ കാര്യം, ഈ ഒ എം ജി എന്ന് എല്ലാത്തിനും കമന്റ് ചെയ്യുമല്ലോ, അതിന്റെ അർത്ഥം എന്തുവാ?
ഓംജി.
ഒം ജി അല്ല, ഇഞ്ചി. ഈ എസ് എൻ ഡിയുടെ എല്ലായിടത്തും കമന്റ് ചെയ്യുമല്ലോ, അതിന്റെ അർത്ഥം അറിയാവോ?
നീ എന്തുവാടാ കളിയാക്കുന്നത്? അതൊക്കെ എനിക്കറിയാം. സിഞ്ചു.
ഉണ്ടോ? പോകാവോ ഒന്ന്?
ആ, ഉണ്ടെന്ന് പറഞ്ഞപ്പോഴാ ഞാൻ ഓർത്തത്, ഫേസ്ബുക്ക് എപ്പോഴും മോനെ ചോദിക്കും ഉണ്ടോ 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 എന്ന്. എന്തുവാ?
ഓ, അത് ഉണ്ടോന്നല്ല, അണ്ടൂന്നാ. എന്റെ ദൈവമേ, ഉണ്ടോ ചോദിക്കാൻ ഫേസ്ബുക്ക് അവിടെ വീട്ടിലൂണ് നടത്തുമല്ലയോ?
ആ, അവൻ്റെ ഒരു ഉണ്ടോ.